താരനെ കുറിച്ചുള്ള രണ്ട് മിഥ്യാധാരണകൾ പൊതുവേ ഉണ്ട്. അതെന്താണെന്നുള്ളത് നോക്കാം, കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ എന്താണെന്നുള്ളത്. ഫസ്റ്റ് വൺ ആണ് ഓയിൽ അപ്ലൈ ചെയ്യുന്നത് താരന് നല്ലതാണെന്നുള്ളത്. ഈ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഈ പൊടിയായിട്ടുള്ള താരൻ കാണൂല എന്നുള്ളൊരു ഗുണം മാത്രമേ ഉള്ളൂ. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി അത് താരനെ വഷളാക്കുകയാണ് ചെയ്യുന്നത്. ഈ താരനുണ്ടാക്കുന്ന ഫംഗസിനെ ലൈപ്പോഫിലിക് ഫംഗസ് എന്നാണ് പറയുന്നത്. അതായത് ഓയിൽ ലവിങ് ഫംഗസ്, ഓയിൽ ഇഷ്ടപ്പെടുന്ന ഫംഗസ് എന്നാണ് പറയുക. അപ്പം നമ്മൾ എത്രത്തോളം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു ഈ ഫംഗസ് നല്ലോണം തഴച്ചു വളരും. പക്ഷെ ജസ്റ്റ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി ആ നമുക്ക് കാണുമ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് പോയത് മാതിരി തോന്നുന്നുള്ളതല്ലാതെ ആക്ച്വലി ഓയിൽ അപ്ലൈ ചെയ്യുന്നത് താരൻ്റെ ചികിത്സയുടെ ഒരു ഭാഗമേ അല്ല, ദോഷം മാത്രമേ ചെയ്യുള്ളൂ. സെക്കൻഡ് തിങ് ആണ്, ഇപ്പം റീസെൻ്റ്ലി വന്നതാണ്, ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗട്ടിൻ്റെ പ്രോബ്ലം കാരണമാണ് താരൻ ഉണ്ടാവുന്നത് എന്നുള്ളത്. സയൻറ്റിഫിക് ആയിട്ടുള്ള സ്റ്റഡീസിലൊന്നും അങ്ങനെ പ്രൂവൺ അല്ല, ഒരു ഗട്ട് പ്രോബ്ലം കാരണമാണ്, അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് താരൻ എന്നുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ഓഫ് കോഴ്സ് നമ്മളുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റിക്കൊക്കെ നല്ലതാണ്. അതല്ലാതെ വേറെ റിലേഷൻസ് ഒന്നും താരനായിട്ട് ഫുഡിനില്ല. താരനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ ആൻസർ ചെയ്ത് തരാം.